അഖിലേന്ത്യ കിസാൻസഭ ഇരിട്ടി മണ്ഡലം സമ്മേളനം ഫെബ്രുവരി പതിനൊന്നിന് കീഴ്പള്ളി പാലരിഞ്ഞാലിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സമ്മേളന വിജയത്തിനായി സംഘാടക സമിതി രൂപീകരിച്ചു. രൂപീകരണ യോഗം സി പി I ജില്ലാ assistant secretary K T Jose ഉദ്ഘാടനം ചെയ്തു.
അഖിലേന്ത്യാ കിസാൻ സഭയുടെ ഇരിട്ടി മണ്ഡല സമ്മേളനം ഫെബ്രുവരി പതിനൊന്ന് ഞായറാഴ്ച കീഴ്പള്ളി പാലഞ്ഞാൽ വെച്ച് നടക്കുകയാണ്. സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കിസാൻ സഭയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് എ പ്രദീപനാണ്. സമ്മേളനത്തിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി സഖാവ് കെ ടി ജോസ്, കിസാൻ സഭയുടെ ജില്ലാ പ്രസിഡന്റ് സഖാവ് കെ പി കുഞ്ഞികൃഷ്ണൻ, കിസാൻ സഭയുടെ ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ കെ സി അജിത് കുമാർ, പായം ബാബുരാജ് തുടങ്ങിയവർ സംസാരിക്കും. കേരളത്തിലെയും ഇന്ത്യയിലെയും കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ, കഴിഞ്ഞ പത്ത് വർഷക്കാലമായി മോദി സർക്കാർ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർഷകർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ സമ്മേളനത്തിന്റെ ചർച്ചാ വിഷയമാണ്. ഫെബ്രുവരി പതിനൊന്ന് സേലം രക്തസാക്ഷി നഗറാണ് സമ്മേളന നഗരി. സേലം രക്തസാക്ഷികളുടെ രക്തസാക്ഷികളുടെ സ്മരണകൾ അയവിറക്കിക്കൊണ്ടാണ് പതിനൊന്നിന് നടക്കുന്ന സമ്മേളനം, കിസാൻ സഭ ഇരിട്ടി മണ്ഡല സമ്മേളനം നടക്കുന്നത്. കിസാൻ സഭയുടെ ഇരിട്ടി മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് നൂറിലധികം സമ്മേളന പ്രതിനിധികൾ ആ സമ്മേളനത്തിൽ പങ്കെടുക്കും. സമ്മേളനത്തിന്റെ വിജയത്തിനായി കീഴ്പള്ളിയിൽ സംഘാടക സമിതി രൂപീകരിച്ച് പ്രവർത്തനം നടത്തി വരികയാണ്. സംഘാടക സമിതിയുടെ ചെയർമാനായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആറളം ലോക്കൽ സെക്രട്ടറി സഖാവ് സന്തോഷ് പാലക്കലും കിസാൻ സഭയുടെ പ്രാദേശിക സെക്രട്ടറി സഖാവ് ഇ സി അനീഷ് കൺവീനറായും സഖാവ് പി ഡി ജോസ് ട്രഷററായിട്ടുള്ള സമിതിയ സംഘാടക സമിതിയാണ് സമ്മേളനത്തിന്റെ ചുമതല ഏറ്റെടുത്തും ആ നടത്തുന്നത്. സംഘാടക സമിതിയുടെ പ്രവർത്തനം നടന്നു വരികയാണ്. സമ്മേളനം വിജയിപ്പിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും സംഘാടക സമിതിയും കിസാൻ സഭയുടെ ഇരിട്ടി മണ്ഡലം കമ്മിറ്റിയും നേതൃത്വം നൽകുകയാണ്.